Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട ആ വലിയ വഴക്കിന് കാരണമായിട്ടുള്ള സംഭവങ്ങൾക്ക് തുടക്കമാവുകയാണ്. ലൈവ് കാണാത്തവർ ഒന്ന് കണ്ടേക്കുക, കാരണം ലൈവിൽ അത് തുടങ്ങിയിരിക്കുകയാണ് ഈ സമയത്ത്. എന്താണെന്നല്ലേ, biggboss ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അത് റാങ്കിങ് ടാസ്ക് ആണ്. സാധാരണ എല്ലാ ബിഗ് ബോസുകളിലുമുള്ള ഒരു ക്ലാസിക് ടാസ്ക് ആണത്. മണിക്കൂറുകളോളം നീണ്ടുപോകുന്ന ഈ ടാസ്ക് പക്ഷേ മലയാളം ബിഗ് ബോസിൽ ഇതാദ്യമായിട്ട് ഒരു സമയം നിശ്ചയിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് വരെ ഇന്ത്യൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ റാങ്കിങ് ടാസ്ക് ഏറ്റവും കുറഞ്ഞ സമയം, അത് പൂർത്തിയാക്കിയ ഏറ്റവും കുറഞ്ഞ സമയം എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. ബാക്കിയൊക്കെ 5, 6, 8, 10 മണിക്കൂർ വരെ എടുത്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ biggboss 1 മണിക്കൂർ സമയം കൊടുക്കുകയാണ്. ഈ 1 മണിക്കൂറിനുള്ളിൽ 1 മുതൽ 19 വരെയുള്ള റാങ്കുകളിൽ ഓരോരുത്തരായിട്ട് എത്തേണ്ടതുണ്ട്. 19ാമതെത്തുന്നയാൾ ഏറ്റവും മോശം മത്സരാർത്ഥിയും ഒന്നാമതെത്തുന്നയാൾ മികച്ച മത്സരാർത്ഥിയും എന്നായിരിക്കും കണക്കാക്കുക. 18 പേരാണ് അവിടെ ഉള്ളത്. പക്ഷെ എന്തുകൊണ്ട് 19 റാങ്കുകളെന്ന് ചോദിച്ചാൽ ആദിലയും നൂറയും 2 കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ഈ ടാസ്കിൽ പരിഗണിക്കുന്നത്. അങ്ങനെ 19 പൊസിഷൻസ് ആണ് റാങ്ക് ചെയ്യേണ്ടത്. 1 മണിക്കൂറിനുള്ളിൽ ഇത് പൂർത്തിയാക്കണം. ഇത് പണിപ്പുരയുമായി ബന്ധപ്പെട്ടൊരു ടാസ്ക് കൂടിയാണ്. ഇതിൽ ഒന്നാമതെത്തുന്ന ആളിന് പണിപ്പുര എന്ന് പറയുന്ന ആ ഒരു പണിപ്പുരയ്ക്കകത്ത് 20 സെക്കൻഡ് പ്രവേശിച്ച് സാധനങ്ങൾ എടുക്കാനായിട്ട് കിട്ടും. രണ്ടാമതെത്തുന്ന ആളിന് 15 സെക്കൻഡ്, ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ 10 സെക്കൻഡ് വീതമേ കിട്ടൂ. ആകെ 1000 പോയിന്റേ ഉള്ളൂ. അപ്പൊ ആദ്യം എത്തുന്ന കയറുന്ന 20 സെക്കൻഡ് കിട്ടുന്ന ഒന്നാമതെത്തുന്ന ആള് കയറുകയാണെങ്കിൽ അയാൾക്ക് ഒരുപാട് സാധനം എടുക്കാനും സാധിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഈ ഒരു ടാസ്കിന്റെ പ്രത്യേകത, 1 മണിക്കൂറിനുള്ളിൽ അത് പൂർത്തിയായില്ല എന്നുണ്ടെങ്കിൽ അത് റദ്ദാക്കപ്പെടും എന്നുള്ളതാണ്. പിന്നെ ആ ടാസ്ക് ഉണ്ടാവുകയില്ല, പണിപ്പുരയിൽ കയറാനും പറ്റില്ല. അതാണ് ഇതിന്റെ മറ്റൊരു കുഴപ്പം. അപ്പോൾ biggboss രാവിലെ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു ഒന്നൊന്നര പണിയാണ്. ലിവിങ് ഏരിയയുടെ സോഫയിൽ ഇടതുവശത്ത് ആദ്യത്തെ ഇരിപ്പിടമാണ് ഒന്നാമത്തെ റാങ്ക്. 2, 3, 4 അങ്ങനെ 19 ആ എണ്ണത്തിൽ അവിടെ ഇരിക്കേണ്ടതാണ്. അതാണ് റാങ്കിങ് ടാസ്കിൽ കൊടുത്തിരിക്കുന്നത്. സോ അവിടെ അടി തുടങ്ങിക്കഴിഞ്ഞു. ഈ അടിയായിരിക്കാം ചിലപ്പോൾ biggboss താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലേക്ക് പോലും എത്തിയിട്ടുണ്ടാവുക. ഇത് സംബന്ധിക്കുന്ന കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.